കൊല്ലത്ത് നിന്നുള്ളൊരു ദാരുണമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിമൂന്ന് വയസ്സുകാരൻ മിഥുനാണ് മരിച്ചത്. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കവെയാണ് അപകടമുണ്ടായത്. കെട്ടിടത്തിന് മുകളിൽ ഉയർന്ന വോൾട്ടേജ് ലൈനുകൾ കടന്നു പോകുന്ന ഭാഗത്താണ് മിഥുന്റെ ചെരുപ്പ് വീണതെന്നാണ് പ്രാഥമിക വിവരം. ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ മിഥുൻ വൈദ്യുതി കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്കുകയുമായിരുന്നു. വിളന്തറ സ്വദേശിയാണ് മിഥുൻ. കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിൽ വീണു. ചെരുപ്പെടുക്കാൻ സമീപത്തെ കെട്ടിടത്തിൽ കയറി മുകളിലൂടെ നടന്നു പോകുന്നതിനിടയിൽ കാൽ വഴുതി അതുവഴി കടന്നു പോയ വൈദ്യുത ലൈനിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആ, സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവിടെ വൈദ്യുതി ലൈൻ വളരെ താഴ്ന്നാണ് പോയിരുന്നത്. ഇത് ഉയർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടും അത് നടന്നിരുന്നില്ല. ഇതോടെ സംഭവത്തിൽ അധികൃതരുടെ അനാസ്ഥ എന്ന ആക്ഷേപവും ശക്തമാണ്.